എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് മൺഡേ ആണ്. തലേദിവസം സൺഡേ നമ്മൾക്ക് ബെല്ല പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ല, കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു. ആ കൂട്ടത്തിൽ ഒരു കൊല പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നാടൻ പഴം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഈ പഴം ബോയിൽ ചെയ്തിട്ട് മാത്രമാണ്, അത് മാത്രമാണ് ഞങ്ങൾ കഴിക്കണത്. കാരണം ഇവിടെ എല്ലാവർക്കും പഴം ബോയിൽ ചെയ്ത് കഴിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൊത്തം ബ്രേക്ക്ഫാസ്റ്റ് തന്നെ, ഇതിനെ കൂടി വേറെ കാര്യങ്ങൾ ഒന്നും ഇല്ല, കാപ്പി മാത്രം. അപ്പോൾ അങ്ങനെ അത് ആവശ്യത്തിനെടുത്തിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ബെല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പഴം പെട്ടെന്ന് കേടാകാതിരിക്കാനായിട്ട് ഫോയിൽ പേപ്പർ കൊണ്ട് തണ്ടിൻ്റെ അറ്റത്ത് നല്ല പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കേടാവില്ല. അത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ പണ്ട് ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ തൊലി നന്നായിട്ട് തന്നെ കറുത്ത് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ തൊലി കറുക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെയാണെങ്കിൽ നമ്മളുടെ വീട്ടിലിങ്ങനെ പഴം ബോയിൽ ചെയ്തൊക്കെ കഴിക്കുമ്പോൾ വേഗം വേഗം അത് തീരുമെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് പഴക്കൊല പുറത്ത് തന്നെ ഇട്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ സാധിച്ചു. അപ്പോൾ എനിക്ക് രാവിലെ പണി കുറവായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും രാവിലെ തന്നെ മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് മീൻ കറിയൊക്കെ ഒന്ന് പുളി പിടിച്ച് ഇരിക്കട്ടെ. അപ്പോൾ ഇത് തേങ്ങ അരച്ച മീൻ കറി ചോറിന് വേണ്ടിയിട്ട് വെക്കണതാണ് ഇവിടെ. നമ്മളിന്ന് കപ്പയും മീനുമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് മീൻ കറി വെക്കണതെങ്കിലും ഇവിടെ മുളകിട്ട് വെക്കുന്ന മീൻ കറിയൊന്നും പപ്പക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. അതായത് മീൻ വറ്റിച്ചതില്ലേ, അത് പപ്പക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ഇവിടെ റോജറിനും റയനും ഈ ഭയങ്കര എരിവ് ആയിട്ടുള്ള മുളകിട്ട് വറ്റിച്ച മീൻ കറി തേങ്ങ അരക്കാതെ ഉണ്ടാക്കുന്നത് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ ഒരു മീൻ കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പപ്പ കഴിക്കൂല, പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ല അത്. ശരിക്കും കോമ്പിനേഷൻ ഏതാണ്, കപ്പേനെ കൂടിയിട്ടുള്ള കോമ്പിനേഷൻ. അപ്പോൾ റയനും അത് പറയുന്നുണ്ട്, മമ്മി നല്ല എരിവും പുളിയുള്ള മീൻ കറി കൂട്ടിയിട്ടാണ് കപ്പ കഴിക്കേണ്ടത്, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഞാൻ പറഞ്ഞു ശരിയാണ്, പക്ഷേ അത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പപ്പ കഴിക്കൂല. അതുകൊണ്ട് ഞാനിങ്ങനെ, അതുമല്ല ഇവരധികം കപ്പയൊന്നും കഴിക്കുകയില്ല, പപ്പയാണ് ഭൂരിഭാഗം കപ്പയും കഴിക്കണത്. അപ്പം അങ്ങനെ കൂടുതൽ കഴിക്കുന്ന ആൾക്ക് പറ്റുന്ന രീതിക്കാണ് ഞാൻ വെച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ ഇത് കപ്പ പകുതി ഏകദേശം മൂന്ന് കിലോ കപ്പയായിരുന്നു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് പകുതി കപ്പ എടുത്ത് അത് പകുതിയിൽ താഴെയാണെന്ന് തോന്നുന്നു എടുത്തേക്കണത്. അതാദ്യം ഒന്ന് വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് ഇതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്തിട്ട് അതിനെ വേവിക്കാനായിട്ട് വെച്ച് നല്ല ഒന്നാം തരം കപ്പയായിരുന്നു, പെട്ടെന്ന് അങ്ങനെ വെന്ത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് കപ്പയും മീൻകറി, പിന്നെ ചോറുണ്ട്. പിന്നെ നമ്മൾ തലേ ദിവസം അവർക്ക് മന്തി മേടിച്ചതിൻ്റെ ബാക്കി, അതായത് ബെല്ലൊക്കെ കൊടുക്കാനായിട്ട് മന്തി മേടിച്ചതിൻ്റെ മന്തി റൈസ് കുറേ അധികം ബാക്കിയുണ്ട്. പിന്നെ നമ്മളുടെ വീട്ടിൽ പുലാവ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതില്ലേ ആ പുലാവും ബാക്കിയുണ്ട്, പുലാവിന് വെച്ച ചിക്കൻ ഫ്രൈ ബാക്കിയുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്കെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്നങ്ങോട്ട് തീർത്തെടുക്കണം വേഗം. അപ്പോൾ അതുകൊണ്ട് വേറെ സാധനങ്ങളൊന്നും ഇന്ന് വെച്ചില്ല. അതുകൊണ്ട് ഞാൻ പണി പണി കഴിഞ്ഞതാ, ഈ മീൻകറിയും കപ്പയും വേവിച്ചെടുത്തതാ. പിന്നെ വേഗം കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചപ്പോൾ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഒരു സ്ഥലം ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ അവിടെ കെറ്റിൽ ഇരിക്കുന്നത് തന്നെ ഒരു ബുദ്ധിമുട്ടിലാണ്. പിന്നെ എല്ലാവർക്കും ഈ ജലദോഷമൊക്കെ ആയതുകൊണ്ട് നമുക്ക് അടിക്കടി വെള്ളം ചൂടാക്കി കുടിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കെറ്റിൽ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. കെറ്റിലങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചൊരു സ്ഥലം കിട്ടും. പിന്നെ ഇന്നലെ അവർക്ക് കൊടുത്ത കപ്പ് ഗ്ലാസ്സൊക്കെ കഴുകി വെച്ചിട്ട് അതും ഒന്നെടുത്ത് വെച്ചിട്ടില്ല, അതൊക്കെ എടുത്തൊന്ന് വെക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം സൺഡേ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പുളി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു ചേട്ടൻ. അപ്പോൾ ആ പുളി ഉപ്പും വെളിച്ചെണ്ണ, കല്ലുപ്പും വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിരുമി എടുത്തിട്ട് വേണം സ്റ്റോർ ചെയ്യാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അത് കൈയോടെ അങ്ങോട്ട് ചെയ്ത്. കഴിഞ്ഞ തവണ പോയപ്പോഴത്തേക്കും ഞാൻ റോജറും പോയില്ലേ, അപ്പോൾ ഇതുപോലെ പുളി തന്ന് വിട്ട് അതിങ്ങനെ തിരുമ്മിയിട്ടുള്ളതായിരുന്നു, അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പുളിയായിരുന്നു തിരുമ്മിയതിന് ശേഷം. അപ്പോൾ അതിൽ ഞാനൊന്നും ചെയ്യേണ്ടി വന്നില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഫ്രഷായിട്ടിവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊന്ന് തിരുമ്മിയെടുത്തിട്ട് നമ്മൾ ബോട്ടിലാക്കി അതുമൊക്കെ ഒന്ന് വെച്ച്, കാരണം നമുക്കിന്ന് വേറെ കുറേ അധികം ജോലികളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ അങ്ങോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ എനിക്ക് തുമ്മൽ കൊണ്ട് നിൽക്കാൻ പറ്റില്ല, ഭയങ്കര അലർജി, തുമ്മലും ജലദോഷവും തൊണ്ടവേദന, ശക്തിയായ തൊണ്ടവേദന. അപ്പോൾ ഈ മൺഡേ ആയിരുന്നു എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്ന ദിവസം. ആ ദിവസത്തെ കാര്യമാണ് ഈ കാണിക്കുന്നത്. അപ്പം നമ്മൾക്ക് വയ്യെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ ചെയ്ത കാര്യങ്ങളാണ് ഇതെല്ലാം. പിന്നെ ഞാൻ സൺഡേ രാവിലെ തന്നെ തുടച്ചൊക്കെ ഇട്ടിട്ടായിരുന്നല്ല ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ മൺഡേ എനിക്ക് വന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് തുടക്കാനാ ഒന്നും സാധിച്ചില്ല. കാരണം എനിക്ക് ഈ തൊണ്ടവേദനയൊക്കെ നിൽക്കണേണ്. അത് ഒരു ദിവസം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, തിങ്കളാഴ്ച മാത്രമേ തൊണ്ടവേദന ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങോട്ട് പോയി. പിന്നെ ഉള്ളത് ബാക്കി ജലദോഷം, തുമ്മൽ, ഇടക്കിടക്ക് ഇങ്ങോട്ട് തുമ്മും, പിന്നെ ജലദോഷം വീണ്ടും ഇങ്ങനെ മൂക്കിൽ നിന്ന് ഇങ്ങനെ ഒഴുകാൻ തുടങ്ങും, അങ്ങനത്തെ ഒരവസ്ഥ. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു ജലദോഷം ഉണ്ടെന്നുള്ളത് വാട്സാപ്പിൽ നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്. എന്തോ ഒരു ആഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്നത് വല്ലാത്ത പ്രത്യേകതകളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവർക്കും ഇങ്ങനെ ഒരു വിട്ടുമാറാത്ത രീതിയിലുള്ള ജലദോഷം തുമ്മലെന്നൊക്കെയുള്ളത് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ കുറേ ആളുകൾക്ക് ഉണ്ടായിട്ടായിരിക്കാം അങ്ങനെ ഒരു മെസ്സേജ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വൈകുന്നേരം ചായക്ക് കുറച്ച് ചിപ്സ് ഉണ്ടായിരുന്നതൊക്കെ വെറുതെ ഒന്ന് കുറച്ച്, കാരണം നമ്മൾ പഴം കുറേ കഴിച്ചതുകൊണ്ട് വൈകുന്നേരം ആരും തന്നെ പഴം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേ ഇന്നത്തെ വീഡിയോ അത്ര ഉണ്ടാകുന്നുള്ളേ, കൂടുതലൊന്നും ചെയ്തില്ല എന്ന് ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് ആ ഒരു വല്ലായിക. പിന്നെ അതേ ഇത് ചൊവ്വാഴ്ച രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. ചൊവ്വാഴ്ചത്തെ വീഡിയോ കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇടുന്നത്, കാരണം ഒട്ടും തന്നെ ഇല്ല, ആകെ ഒരു അഞ്ച് മിനിറ്റത്തെ വീഡിയോ ആണ് ഞാൻ ഇത് തിങ്കളാഴ്ച എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ദേ ചൊവ്വാഴ്ചത്തെ കാലത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേ കാപ്പി ഒക്കെയുള്ള വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വാഷിങ് നമുക്ക് ഒരുപാടുണ്ട്. ഇപ്പോൾ തലേ ദിവസമാണെന്നുണ്ടെങ്കിലും തിങ്കളാഴ്ച ഒരുപാട് വാഷിങ്, രണ്ട് വാഷിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തത് രാവിലെ ഇട്ടേക്കണേണ്. അപ്പോൾ നമ്മൾ ഈ ബെഡ്ഷീറ്റ് പുതപ്പുകൾ മാറ്റുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ഒന്ന് രണ്ട് പ്രാവശ്യം എന്തായാലും വാഷിങ്ങിന് ഇടേണ്ടി വരും. അപ്പോൾ ഇന്നും രാവിലെ തുണി വാഷ് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ഓർക്കോട്ടെ, ഈ തുണികളൊക്കെ നമ്മൾ സമയാസമയത്ത് വാഷ് ചെയ്യാനൊക്കെ ഇട്ട് അതൊക്കെ ഉണക്കിയെടുത്ത് വെക്കേണ്ട സ്ഥലത്തൊക്കെ വെക്കുന്നതുകൊണ്ട് ഇവരറിയുന്നേ ഇല്ലല്ലേ. വീട്ടിലുള്ള ആരും ഈ ഒരു ബുദ്ധിമുട്ട് അറിയുന്നില്ല. നേരെ മറിച്ച് നമ്മൾ തുണികളൊന്നും വാഷ് ചെയ്യാതെ അതവിടെ കൂട്ടിയിട്ടാലുള്ള വീട്ടിലെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി. അപ്പോൾ എല്ലാവരും ചൂടാകാൻ തുടങ്ങും, എന്താണ് എൻ്റെ ആ ഡ്രസ്സ് കാണാനില്ല, ഇത് കാണാനില്ല, അടിവസ്ത്രങ്ങളില്ല, ഇങ്ങനെയുള്ള ബഹളങ്ങളാകും അല്ലേ വീട്ടിൽ. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മളൊന്ന് ഒന്ന് കണ്ണടച്ച് കൈ ഇരുന്നാലേ ഒരു ആഴ്ച കൊണ്ട് നമ്മളുടെ വീടിൻ്റെ അകം എങ്ങനെ ആയിരിക്കും എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കിയേ. അതാണ് നമ്മളുടെ സ്ത്രീകളെന്ന് പറയുന്നവരുടെ പ്രത്യേകത. അതാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ട് നടന്നിട്ട് ഇവരാരും അറിയുന്നില്ല. നമ്മളിതെല്ലാം ഇങ്ങനെ അത്രയും തെറ്റുകൂടാതെ ഓരോ ദിവസവും ഒരു വീഴ്ചയും വരുത്താതെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ വീടും വീട്ടുകാരും ഇങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത് ഒരാളും അറിയുന്നില്ല. വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ സ്ത്രീ എന്ന് പറയുന്നത്. സ്ത്രീക്ക് തുല്യം സ്ത്രീ മാത്രം, അതിന് പകരം വെക്കാൻ വേറെ ഒന്നുമില്ല. ചുരുക്കം ചില പുരുഷന്മാരുണ്ട്, ഇല്ലെന്നല്ല. സ്ത്രീകളൊന്നും ചെയ്യാതെ മടി പിടിച്ചിരിക്കുന്ന ചില വീടുകളും ഞാൻ എനിക്ക് കറക്റ്റായിട്ടറിയാം, എനിക്ക് നേരിട്ടറിയാം. അത് ഉണ്ട്, അത് റെയറാണ്. അത് പോട്ടെ. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാനായിട്ട് വെറുതെ പുട്ടാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് നമ്മൾ ഏത്തപ്പഴം കൂട്ടിയിട്ട് തന്നെ കഴിച്ച്, വെറുതെ ഏത്തപ്പഴം പച്ചക്ക് തന്നെ പുഴുങ്ങാതെ അതിൻ്റെ കൂടെ കഴിച്ച്. അപ്പോൾ പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഏത്തപ്പഴം തലേ ദിവസം പുഴുങ്ങിയിട്ട് കഴുകി വെച്ച സ്റ്റീമർ ഉണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം, അന്നേ പിന്നെ ഈ സ്റ്റീമറിലോട്ട് ഒന്നിച്ചങ്ങോട്ട് ഇട്ടിട്ട് പുട്ട് വേവിച്ചെടുക്കുക, അപ്പോൾ വേഗം പണി കഴിയും. പക്ഷേ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല, എല്ലാവരും ഇങ്ങനെ ഒരു കണക്ക് കിട്ടൂല എന്ന് പറയും. അപ്പോൾ എങ്കിലും ഞാൻ പറഞ്ഞ്, ഞാൻ വിചാരിച്ച് അങ്ങനെ വേഗം ചെയ്തെടുക്കുക. കാരണം എനിക്കാണെങ്കിൽ ഈ തുമ്മലൊക്കെ അങ്ങനെ നിൽക്കണോണ്ടേ എത്രയും പെട്ടെന്ന് കിച്ചണിൽ നിന്ന് അങ്ങോട്ട് ഒഴിഞ്ഞ് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഒന്നിച്ച് വേവിച്ചെടുത്ത്. ഇന്നത്തെ ദിവസം എന്ന് പറയണത് നമ്മൾ ഇത്തിരി ബീഫും പിന്നെ കപ്പയും കൂടി ചേർത്തിട്ടൊരു കപ്പ ബിരിയാണി പോലത്തെ സംഭവം ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബീഫ് മേടിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ പപ്പ പോയിട്ട് മേടിച്ചിട്ട് വന്നതാണ്. കാരണം ഇപ്പോഴായിട്ട് ആ പുള്ളി ഒറ്റക്കാണ് കടയിൽ കൊണ്ടുവന്ന് തരാൻ പറ്റുന്നില്ല വിളിക്കുമ്പോഴൊക്കെ. അപ്പോൾ ഇന്നത്തെ ബീഫ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇട ദിവസങ്ങളിൽ വെട്ടുന്ന ബീഫ് മിക്കവാറും എനിക്ക് ഇഷ്ടപ്പെടാറില്ല. എങ്കിലും ഇതൊന്ന് ഉണ്ടാക്കണം, കപ്പ തീരുന്നതിന് മുമ്പ് നമുക്ക് ഉണ്ടാക്കണമല്ലോ, അടുത്ത സൺഡേ വരെ നോക്കി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊല്ലി പോലെ കിടക്കണ ബീഫില്ല, അതാണ് കിട്ടിയത്. എനിക്കത് ഒട്ടും ഇഷ്ടമില്ല.
എങ്കിലും അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി പീസസ് ആയിട്ട് എടുത്തത്. അപ്പോൾ കൊള്ളാവുന്നതാണ് ഇപ്പോൾ എടുത്തത് ഞാൻ. ഇതിനേലും തിന്നായിട്ടുള്ളതാണ് ഞാനിപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെച്ചത്. അപ്പോൾ ബീഫ് രണ്ട് കിലോ ആണ് സാധാരണ നമ്മൾ മേടിക്കണത്. ഇതിപ്പോൾ ഒന്നര കിലോയേ ഉള്ളൂ. കാരണം അവിടെ ബീഫെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. പപ്പ മേടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ആ പുള്ളി കട പൂട്ടിയിട്ടിട്ട് ബീഫും കൊണ്ട് ഹോട്ടലുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പതിനഞ്ച് കിലോ ഇരുപത് കിലോ ഒക്കെ വെച്ചിട്ട് ഹോട്ടലുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കണേയിരുന്നു. അപ്പോൾ അയാൾ തിരിച്ച് വന്ന വരെ പപ്പ അവിടെ നോക്കി നിന്ന്. അപ്പോൾ പറഞ്ഞ് ബീഫ് തീർന്ന് ലാസ്റ്റ് ഡേ ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ അങ്ങ് കൊടുത്തപ്പോഴത്തേക്ക് ഒന്നര കിലോയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ അതിൽ മുക്കാൽ കിലോയോളമാണ് ഇപ്പോൾ ഞാൻ എടുത്തത്. മുക്കാൽ ബാക്കി ഫ്രിഡ്ജിലോ ഫ്രീസറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ബീഫ് ഒരു കണക്കിന് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് രണ്ട് സൈഡിലിങ്ങനെ തൊലി ഇരിക്കണേണ്. അത് ചെത്തി പാട പാടയില്ല, അത് ചെത്തി കളഞ്ഞ് അങ്ങനെ നമ്മൾ ബീഫ് ചിക്കനൊക്കെ ഇങ്ങനെ കഴുകുമ്പോൾ സ്മെല്ല് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് വിനാഗിരി വെള്ളത്തിലേറ്റ് അവസാനമാകുമ്പോൾ ഒന്ന് കഴുകിയാൽ നല്ലതാണ്. ആ ചോരയും എല്ലാം വേഗം കൂടെ പോയി തീരും കേട്ടോ. അപ്പോൾ അങ്ങനെ വിനാഗിരിയൊക്കെ ഇട്ടിട്ട് കഴുകി. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ഇങ്ങനെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബീഫും ഇങ്ങനെ ബീഫ് റോസ്റ്റ് ചെയ്യുന്നതും പലതരം കറികളുടെ റെസിപ്പിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. കാരണം പണ്ട് ചേട്ടനൊക്കെ വലിയ ഹോട്ടലുകളൊക്കെ നടത്തിയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് റെസിപ്പികൾ അവർ കണ്ട് പഠിച്ചിട്ടുണ്ട് ഹോട്ടലിൽ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചില നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടൻ്റെ റെസിപ്പികൾ. അപ്പോൾ അതുപോലത്തെ ഒരു റെസിപ്പി ചേട്ടൻ പറഞ്ഞു തന്നു. പക്ഷേ എൻ്റെ കയ്യിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അത്രയും പെർഫെക്റ്റ് ആയിട്ടല്ല ചെയ്തേക്കണമെങ്കിലും ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മൾ ബീഫ് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉപ്പും മഞ്ഞളും വേണമെങ്കിൽ ഇടാം. അത് മാത്രം, അതായത് സവാള ഇടാതെ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ റൂബിയുടെയും കൂടി അതിൻ്റെ മീതയിലോട്ടൊന്ന് വെച്ചതാണ് കേട്ടോ. കാരണം ഒരു വേറൊരു കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടി ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമായിട്ട് അതിൻ്റെ മീതയിൽ തന്നെ വെച്ചിട്ടാണ്. എന്നിട്ട് ബീഫ് നന്നായിട്ട് വേവിച്ചിട്ട് മസാല നമ്മൾ അരച്ചാണ് എടുക്കേണ്ടത്. ആ മസാലക്കൂട്ടൊക്കെ എനിക്ക് കറക്റ്റായിട്ട് ചേട്ടൻ പറഞ്ഞു തന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ റൂബിക്ക് ഞാൻ ചിക്കൻ ഉണ്ടായത് രാവിലെ പുറത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രീസറിൽ, അതൊന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു മസാലക്കൂട്ട് ഉണ്ടാക്കാനായിട്ട് എൻ്റെ കയ്യിൽ മുഴുവൻ മല്ലിയൊക്കെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനത് ഉണ്ടാക്കുന്നത് നിങ്ങളോട് പറയാമെന്നല്ലാതെ എനിക്കിപ്പോൾ ചെയ്ത് കാണിക്കാനുള്ള സംഭവങ്ങളില്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇത്തിരി ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയൊക്കെ കൂടി ചതച്ചെടുത്തിട്ട് നമ്മൾ കപ്പ ഇങ്ങനെ വെന്ത് വരുമ്പോൾ അതിൻ്റെ നടുക്കിലേക്ക് വെച്ചിട്ട് കപ്പ കൊണ്ട് തന്നെ അതിനെ കവർ ചെയ്ത് ആവിയിൽ വേവിച്ച് ഈ ഉള്ളിയൊക്കെ പതിയൊന്ന് വെന്ത് അതിൻ്റെ ഫ്ലേവറൊക്കെ ആ ഒരു കപ്പയിലേക്ക് എല്ലാം പിടിച്ചതിന് ശേഷം ആ ഒരു കപ്പ നന്നായിട്ട് നമ്മൾക്ക് ഉടച്ചെടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ തലേ ദിവസം പപ്പയ്ക്ക് വേണ്ടി വേവിച്ച കപ്പയുടെ ബാക്കി ഫ്രിഡ്ജിലിരിക്കണമുണ്ട്. ഈ ഈ ഒരു കപ്പ ബിരിയാണി ഒന്നും ഇവിടെ വേറെ ആരും കഴിക്കാത്തത് കൊണ്ടും ഞാനത് മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. വേറെ കപ്പ എടുത്ത് വേവിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വെന്ത കപ്പ തന്നെ ഒരിത്തിരി വെള്ളവും കൂടി അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ നടുക്കേക്ക് ഈ പച്ചമുളക്, ഇഞ്ചി, സ ചെറിയ ഉള്ളി വേപ്പിലൊക്കെ കൂടി ചതച്ചത്. അതിനകത്ത് നമ്മൾ വെളുത്തുള്ളി ഇട്ടിട്ടില്ല കേട്ടോ. അത് വെച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മസാല എന്ന് പറഞ്ഞില്ലേ, നമ്മുടെ ഇറച്ചിക്ക് വേണ്ടിയിട്ടുള്ളത്, അതിനകത്തേക്ക് നമ്മൾ ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത് വെളുത്തുള്ളി, പിന്നെ പൊടികളല്ലാതെ നമ്മൾ ഇതിനകത്തേക്ക് മുഴുവൻ മസാലകളാണ് ഇടേണ്ടത്. ഇപ്പം ഞാൻ പൊടികളാണ് ഇടുന്നത്. അപ്പോൾ മുഴുവൻ മസാല എന്ന് പറയുമ്പോൾ മുഴുവൻ മല്ലി, മുഴുവൻ മുളക്, മറ്റേ നമ്മളുടെ ഗരം മസാല ഉണ്ടല്ലോ, ഏലക്കായ, പട്ട, കറയാമ്പ്, പിന്നെ ഒരു ഇത്തിരി പെരിഞ്ചീരകം, വളരെ കുറച്ച് മാത്രം. അത്രയും സാധനങ്ങൾ ഒന്നിച്ച് ചേർത്ത് അരച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഇറച്ചിക്കൂട്ടിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് പിന്നെ അത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കുക, ഫ്രൈ ചെയ്തെടുക്കുക, വെള്ളം ചെറിയ രീതിക്ക് നിർത്തിയിട്ട് അങ്ങനെ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അപ്പം ഞാനിന്ന് ആ ഒരു രീതിയിലാണ് ചെയ്തത് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ മുഴുവൻ മല്ലിയൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് എല്ലാം പൊടികളാണ് ഞാൻ എടുത്തത്. പക്ഷേ ആ മുഴുവൻ മസാലകൾ ചേർത്താലാണ് ചേട്ടൻ പറഞ്ഞ രീതിയിലുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. എങ്കിലും ഞാൻ പൊടികൾ ചേർത്തുണ്ടാക്കിയിട്ടും നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് റോസ്റ്റായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്, നമ്മളൊട്ടും തന്നെ വെള്ളം വെച്ചിട്ടില്ലായിരുന്നു, എങ്കിലും വെള്ളമുണ്ട്. അപ്പോൾ ഈ ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു വേവ് നിർത്തിയിട്ട് വേണം എടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ റോസ്റ്റ് ചെയ്തിരിക്കുമ്പോൾ അതെല്ലാം പൊടിഞ്ഞു പോകും, ഒരുപാട് വെന്തലിഞ്ഞു പോകും. അപ്പം അങ്ങനെ ഞാൻ ആ പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചിക്ക് ബീഫിൽ കുറച്ച് നെയ്യൊക്കെ ഉണ്ടാവില്ല, ആ നെയ്യ് ഉരുകിയിട്ട് അതിനകത്ത് കിടന്നിങ്ങനെ നമ്മൾ റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് എടുത്തിട്ട് ഏറ്റവും അവസാനം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടെടുക്കാനാണ് ചേട്ടൻ പറഞ്ഞത്. പക്ഷേ നമ്മുടെ ബീഫിന് ഒട്ടും നെയ്യില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വെറുതെ ഡ്രൈ അടിച്ച് കിടന്നുകൊണ്ട് എനിക്ക് ഇടയ്ക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ബീഫിന് നെയ്യുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു നെയ്യിൽ ഇത് ഏറ്റവും അവസാനം ഇങ്ങനെ കിടന്ന് മൊരിഞ്ഞു വരും. അപ്പോൾ നമ്മൾക്ക് വെള്ളവും കൂടി പോയിട്ടുണ്ട്. പക്ഷേ ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബീഫിൻ്റെ ടേസ്റ്റ് പോയല്ല. ആദ്യം ഞാനപ്പോൾ വെള്ളം കുറച്ച് വറ്റിച്ചെടുത്ത് എന്നിട്ട് നമ്മുടെ മസാലയൊക്കെ അരച്ചത് ചേർത്ത്. അപ്പോൾ മസാല ഇത് ബീഫിന് നെയ്യില്ലാത്തതുകൊണ്ട് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനം പച്ച വെളിച്ചെണ്ണയും പിന്നെ പച്ച സവാളയും വേപ്പിലയൊക്കെ ചേർത്തിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്യുക. സവാള നമ്മൾ നേരത്തെ ഞാൻ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ സവാള ഏറ്റവും അവസാനമല്ലേ ചേർക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൻ്റെ അകത്തും ഏറ്റവും അവസാനമാണ് സവാള ചേർക്കണത്. അതിനുള്ളിൽ നമ്മൾ വേവിച്ചപ്പോഴൊന്നും സവാള ചേർത്തിട്ടില്ല. അപ്പോൾ അതേ പച്ച സവാളയും വേപ്പിലയൊക്കെ ചേർത്തിട്ട് നമ്മളിതങ്ങോട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് തീർന്ന് മൂടി വെച്ച് തീയും ഓഫ് ചെയ്തിട്ടാ. അപ്പോൾ നമ്മൾ അരക്കുന്ന കൂട്ടത്തിൽ എന്തൊക്കെയാണ് ചേർത്തതൊന്നും കൂടി ഞാൻ പറയാം, കാരണം നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണിത്.
ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പെരിഞ്ചീര പെരിഞ്ചീരകം വളരെ കുറച്ച് മതി കേട്ടോ. പിന്നെ മുഴുവൻ മുളക്, മുഴുവൻ മല്ലി, പട്ട, കറയാമ്പ്, ഏലക്കായ, ആ പിന്നെ ഒരു സാധനം വിട്ടുപോയി, മുഴുവൻ കുരുമുളക് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി പച്ചക്ക് തന്നെ അരച്ച് ഈ ചെയ്ത പോലെ അങ്ങോട്ട് ചെയ്യുക. നല്ല അടിപൊളിയാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. തലേ ദിവസത്തെ മന്തി റൈസിൻ്റെ ഒപ്പം ചിക്കൻ ഫ്രൈ, നമ്മൾ വീട്ടിലുണ്ടാക്കിയ ചിക്കൻ ഫ്രൈയും പിന്നെ ബീഫ് റോസ്റ്റ് ഇപ്പോഴത്തെ അതും കൂടി ചേർത്തിട്ട് നമ്മുടെ റയന് ഞാൻ വേഗം കൊടുത്താണ്. കാരണം അവനൊരു ഡെൻ്റൽ ചെക്കപ്പിന് വേണ്ടിയിട്ട് രണ്ട് മണിക്ക് പോകണം, രണ്ട് മണിക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കണം. അപ്പോൾ അതിന് പോകണമല്ല, അതുകൊണ്ട് വേഗം അവൻ കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ അവന് വിളമ്പി കൊടുത്ത്. പിന്നെ രണ്ടാമത്തെ പണി എന്ന് പറയുന്നത് നമ്മുടെ കപ്പ ബിരിയാണി സെറ്റ് ചെയ്യലാണ്. അത് പപ്പയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ചേട്ടനാണ് എനിക്ക് ഈ കപ്പ ബിരിയാണി സെറ്റ് ചെയ്യണത് പറഞ്ഞു തന്നത്. അവരുടെയൊക്കെ ഹോട്ടലുകളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണതൊക്കെ അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കിയത് നമ്മൾ കണ്ടല്ല, പച്ചമുളക്, ഇഞ്ചി, സ ഇത് ചെറിയ ഉള്ളി, വേപ്പിലയിട്ട് ഇങ്ങനെ പൊത്തി വെച്ച്, കപ്പ പൊത്തി വെച്ച് ഇങ്ങനെ വേവിച്ചെടുത്തത് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ആ ആ കപ്പ ഉടച്ചെടുത്തത് ഒരു പ്ലേ ഒരു ബൗളിൽ നമ്മൾ ഇങ്ങനെ ആദ്യം കുറച്ചിട്ടിട്ട് അതിൻ്റെ നടുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ബീഫും കൂടി വെച്ചിട്ട് അതിൻ്റെ മീതയിൽ ഇതുപോലെ കപ്പ വീണ്ടും അത് ഫില്ല് ചെയ്ത് ആ പാത്രം നന്നായിട്ടൊന്ന് ഇങ്ങനെ അമർത്തി ഫില്ല് ചെയ്ത് എടുത്തതിന് ശേഷം അപ്സൈഡ് ഡൗൺ ആയിട്ടൊരു പാത്രത്തിലേക്ക് തട്ടിയിട്ട് അതിൻ്റെ മീതയിൽ ഒരു ചിറക് കണക്കെ, ഒരു ബട്ടർഫ്ലൈ കണക്കെ ഒരു പപ്പടം ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി, അപ്പോൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വറുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത്തിരി കൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയാനെന്ന് എനിക്ക് തോന്നി. ഇതിപ്പോൾ വട്ട നമ്മൾ റൗണ്ടിൽ തന്നെ വറുത്ത പപ്പടം ഒടിച്ചപ്പോഴത്തേക്കും അത് കുറച്ച് സോഫ്റ്റായ ഒരു, അതായത് ഭയങ്കര തിന്നായിട്ടുള്ളൊരു പപ്പടമായിരുന്നു, അത് പെട്ടെന്ന് ഇങ്ങോട്ട് പൊടിഞ്ഞു പോണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചിറക് പോലെ വെക്കാൻ സാധിച്ചില്ല. എങ്കിലും ചേട്ടനാണ് എനിക്ക് ഈ ഐഡിയ ഒക്കെ പറഞ്ഞു തന്നത്. ഒരു പപ്പടം വറുത്തിട്ട് അതിനെ രണ്ടായിട്ട് ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട് ബട്ടർഫ്ലൈ പോലെ അതിങ്ങനെ ഇതിൻ്റെ മീതയിൽ കുത്തി വെക്കണമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. പിന്നെ നടുക്കൊരു മുളക് മൂക്ക് പോലെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് തന്നതുപോലെ ഞാൻ ചെയ്തു. പക്ഷേ പപ്പടം നമ്മൾ ചതിച്ച് പപ്പടം രണ്ട് മൂന്നെണ്ണം പപ്പടം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പപ്പടം ഒടിച്ചിട്ട് പല രീതിക്കായിപ്പോയി. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ. പിന്നെ റിച്ചാർഡ് ഇതൊന്നും കഴിക്കൂല, അതുകൊണ്ട് തന്നെ അവൻ തലേ ദിവസം കഴിക്കാൻ മേടിച്ച കറിയുടെ രണ്ട് ടൈപ്പ് കറി, രണ്ടും കോളിഫ്ലവറാണ്. ഒരെണ്ണം ദേ ബോളാക്കിയ മഞ്ചൂരിയൻ കോളിഫ്ലവർ തന്നെയാണ്, പിന്നെ മറ്റേത് കോളിഫ്ലവറിൻ്റെ എന്തോ രണ്ട് ഡിഷ്. അത് അവൻ മേടിച്ചത് കഴിച്ചതിൻ്റെ ബാക്കി ഞാൻ അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി വെച്ചേക്കണേണ്. പിന്നെ കുറച്ച് അവിയലുണ്ടായത് അതുമൊക്കെ എടുത്ത് ദേ പുറത്ത് വെച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ചേട്ടൻ്റെ പ്രിപ്പറേഷൻ?
ഉം, കൊള്ളാം അടിപൊളി.
ആ, ഇത് റെസിപ്പി
ഉം, കൊള്ളാം. ഉം, കൊള്ളാം.
അടിപൊളിയാ.
കൊള്ളാം.
ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
നല്ല പണിയല്ലേ? എരിവ് കൂടുതലുണ്ടോ?
ഇല്ല, കറക്റ്റാണ്.
പൊന്നോ തത്തുമോ, നമുക്കൊരു ബീപ്പും തിന്നാ പൊന്ന. അടാ ആടി. ആ അമ്മിടെ മുത്ത് അമ്മിടെ മുത്ത് അമ്മിടെ തത്തമ്മ. അങ്ങനെ നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ കഴിച്ച്, കപ്പ ബിരിയാണി അടിപൊളിയാണെന്നാണ് പപ്പ പറഞ്ഞത്. പിന്നെ റയനും റോജറും ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കപ്പ ബിരിയാണി. അവരും പറഞ്ഞ് സൂപ്പറാണെന്ന് പറഞ്ഞ്. പിന്നെ നമ്മുടെ റൂബി കുഞ്ഞിനുമൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ റയൻ ഡെൻ്റൽ ചെക്കപ്പ് കഴിഞ്ഞ് വന്ന്, അപ്പോൾ ഫേസെറ്റിലാണ് പോയത്. അപ്പോൾ പല്ല് ചെറിയൊരു പുളിപ്പുണ്ട്, അതാണ് അവന് ഒന്ന് ചെക്ക് ചെയ്യാനുണ്ടായിരുന്നത്. പല്ലിനുള്ളിൽ കേടുണ്ടാകുന്നറിയാം. അപ്പോൾ അത് എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി, ഒരു കേടുമില്ല. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് അവൻ ചെക്കപ്പിന് പോയിട്ട് ഒരു കേടുമില്ല. എക്സ്റേ എടുത്ത് നോക്കിയിട്ട് എന്തോ ഒരു പുളിപ്പ് പല്ലിന് വരണുണ്ടെന്ന് മാത്രം. അപ്പോൾ ഡോക്ടർ കൊടുത്ത ഒരു സംഭവമാണ് ഇത്. ഇതൊരു ടൂത്ത് പിക്കാണ്, സിലിക്കണിൻ്റെ ഒരു മുള്ളു മുള്ളു പോലെ ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ നിൽക്കുക. അത് നമുക്ക് ഈ എത്ര ബ്രഷ് ചെയ്താലും പോകാത്ത അഴുക്കുകൾ കുത്തിക്കളയാനുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മൾ ഈ മരത്തിൻ്റെയൊക്കെ ചെറിയ ടൂത്ത് പിക്കില്ലേ, അത് വെച്ചൊക്കെ കുത്തി നമ്മളുടെ മോണ ഡാമേജ് ആക്കരുത്, ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സംഭവം. ഇത് ഭയങ്കര വിലയാണെന്നാണ് പറഞ്ഞത് കേട്ടോ ഈ സാധനത്തിന്. അപ്പോൾ ഇതിൻ്റെ രണ്ടെണ്ണം റയന് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫേസെറ്റിലാണ് നമ്മളുടെ എല്ലാവരുടെയും ഈ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം നടന്നത് ഫേസെറ്റിലാണ് കേട്ടോ. ഫേസെറ്റ് വിട്ടൊരു കളി നമുക്കില്ല. കാരണം അത്രയും അത്രയും നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അധികം പൈസയും ഇല്ല, അതാണ് ഒരു പ്രത്യേകത. നല്ല സർവീസാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെതും റിച്ചാർഡിൻ്റെതും റോജറിൻ്റെതും റയൻ്റെതും എല്ലാം അവിടെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കൊടുത്തു വിട്ടു. വേറെ വല്ല ഇത് ഡെൻ്റൽ ക്ലിനിക്കിലാണെങ്കിൽ അവരപ്പം തന്നെ പല്ലിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവർ പൈസ എടുക്കാനുള്ള പരിപാടി നോക്കിയാനെ. ഇതങ്ങനെയല്ല, ഇതിനൊരു കുഴപ്പമില്ല. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് അവൻ ചെല്ലണത്. അപ്പോഴും എക്സ്റേ എടുത്ത് നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല. ഇത് വെച്ചിട്ട് കുത്തി അഴുക്ക് കളയണം. കാരണം ബ്രഷ് ചെയ്താലും പോകാത്ത രീതിയിലുള്ള അഴുക്കുകൾ അങ്ങനെ കളയണം. അത് മാത്രമാണ് റയന് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. വേറൊരു രീതിയിലുള്ള ഓയിൻമെൻറ്റുകളോ ടാബ്ലറ്റ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഫേസ് സെറ്റിൽ അങ്ങനെ നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളുമില്ല. അത്യാവശ്യ കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്യുള്ളൂ. അല്ലാതെ അനാവശ്യമായിട്ടുള്ള മരുന്നുകൾ തരല, അല്ലെന്നുണ്ടെങ്കിൽ പല്ലിൻ്റെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് അത്യാ അനാവശ്യമായതൊന്നും അവർ ചെയ്യൂല കേട്ടോ. നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലേ എൻ്റെ റൂട്ട് കനാൽ ചെയ്തിട്ട്, ഒരു പ്രശ്നവും ഇതില്ല. എത്രയും സമാധാനമായിട്ടാണ് ഞാൻ നടക്കണമെന്ന് അറിയുമ്പോൾ പല്ലിൻ്റെ എല്ലാ പ്രോബ്ലവും എനിക്ക് മാറിക്കിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ റിച്ചാണെങ്കിൽ നാല് ഇത് റൂട്ട് കനാൽ അവിടെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരു റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ട്, റയന് ഒരു റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു നാലഞ്ച് പല്ല് ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ റോജറിന് ഫില്ല് ചെയ്തിട്ടുണ്ട്. റോജറിൻ്റെ ആ ഒരു വിസ്ഡം ടീത്ത് എടുത്തിട്ടുണ്ട്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മളവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് ഏറ്റവും നല്ല ഡെൻ്റൽ ക്ലിനിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസെറ്റ് എന്ന് തന്നെ ഞങ്ങളെല്ലാവരും പറയും കേട്ടോ. അപ്പോൾ ഇല്ലേ, വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ നമ്മുടെ ഉച്ചക്കുള്ള പാത്രങ്ങൾ വരെ കഴുകി തീർത്തത്. കാരണം എനിക്ക് ജോലി കൂടുതലും ഉണ്ടായിരുന്നു. പിന്നെ ഇത്തിരി വല്ല വയ്യായിക ഉള്ളതുകൊണ്ട് തന്നെയും പാത്രങ്ങളൊന്നും കഴുകാതെ തന്നെ ഞാൻ പോയിട്ട് റെസ്റ്റ് എടുത്ത്. പിന്നെ റയനാണെന്നുണ്ടെങ്കിലും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ റയൻ എനിക്ക് കഴുകി തന്നേനെ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ചെന്നിട്ട് വൈകുന്നേരത്തെ നമ്മളുടെ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ആ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചത് കേട്ടോ. പിന്നെ ഒരുപാട് തുണിയുണ്ടായിരുന്നു മടക്കാൻ വേണ്ടിയിട്ട്, വിരിക്കാനും തുണിയുണ്ടായിരുന്നു. അപ്പോൾ ആ തുണി വിരിച്ചതിന് ശേഷം രണ്ട് ബാച്ച് ഇന്നലെ അലക്കിയില്ലേ, അത് രണ്ടും അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. മടക്കാനായിട്ട് ഇപ്പോഴാണ് സമയം കിട്ടിയത്. അങ്ങനെ അതെല്ലാം മടക്കി വെക്കേണ്ട സ്ഥലത്തെല്ലാം എടുത്ത് വെച്ച്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിച്ചാർഡ് ഉച്ചക്ക് ആ ഒരു മഞ്ചൂരിയൻ സംഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചോറ് ഇത് പുലാവാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് രാത്രിത്തേക്ക് പുലാവൊന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞ്, മമ്മി എനിക്കിത് ഹെവി ആയിരുന്നു ഉച്ചയ്ക്ക് കഴിച്ചത്, പുലാവും എല്ലാം നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് രാത്രി ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ എനിക്ക് ഒരു നമുക്കൊരു വിഷമമുണ്ടല്ലോ അവർ ഒന്നും കഴിക്കാതെ കിടക്കണത് കാണുമ്പോൾ. അപ്പോൾ ഞാൻ പറയും, ഒരു പണി ചെയ്യാം, ഒരു പാക്കറ്റ് പാല് വെള്ളം ചേർക്കാതെ തന്നെ അതിനകത്ത് ചായ ഇട്ടിട്ട് തരാം. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട് രാത്രിയൊക്കെ കിടക്കണ സമയത്തൊക്കെ ഒരു ചായയൊക്കെ കുടിക്കണതൊക്കെ എനിക്കും അവനും ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കൊരു ചായ കുടിക്കാമല്ലോ. അപ്പം അങ്ങനെ അവന് വേണ്ടിയിട്ട് വെള്ളം ചേർക്കാതെ പാല് മാത്രം ഇട്ട്, അപ്പം ആ ഒരു ഇത്തിരി വിശപ്പൊന്നും മാറുമല്ലോ പാല് കഴിക്കുമ്പോൾ. അപ്പോൾ ഒരു ചായ ഇട്ടിട്ട് അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനൊരു പാക്കറ്റ് പാല് അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിള്ളേരിരുന്ന് കളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ റിച്ചാർഡ് അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ റിച്ചാർഡിന് പോകാനുള്ള സമയമില്ല. അപ്പോൾ ഈ ഷിപ്പിൻ്റെ അകത്തേക്ക് നമ്മൾ ഏതൊരു ഷിപ്പിൻ്റെ അകത്തേക്ക് കയറുമ്പോഴും അതിന് മുൻപായിട്ട് ആ ഷിപ്പിന് വേണ്ടിയിട്ടുള്ള ഷോർട്ട് കോഴ്സുകളുണ്ട്. അതൊരു ദിവസം ആറെണ്ണമൊക്കെ ഉണ്ടാകും. അത് വെച്ച് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേണ് റിച്ചാർഡ്. അത് നമ്മൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്ത് തീർക്കാം. മണിക്കൂറുകൾക്കുള്ള അത് എത്ര മണിക്കൂറാണ് അത് ചെയ്യേണ്ടത്, അത് നമുക്കിപ്പോൾ രാത്രിയായാലും പകലായാലും ആ മണിക്കൂർ കംപ്ലീറ്റ് ആയാൽ മതി. അപ്പോൾ റിച്ചാർഡ് അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ റയനാണെന്നുണ്ടെങ്കിലും കോഴ്സുകൾ ചെയ്യാനുണ്ട്. പക്ഷെ അവർ ചെന്നൈയിൽ, കോയമ്പത്തൂർ, പൂനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കോളേജിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഒരു സ്ഥലത്തും കോഴ്സ് കണ്ടക്ട് ചെയ്തിട്ടില്ല. കാരണം സ്റ്റുഡൻസ് തികയാതെ, മിനിമം സ്റ്റുഡൻസ് ഇല്ലാതെ കോഴ്സ് അവർ സ്റ്റാർട്ട് ചെയ്യൂല. അതുകൊണ്ട് തന്നെ റയൻ ഒരു സ്ഥലത്തും അത് അഡ്മിഷൻ കിട്ടിയിട്ടുമില്ല. അപ്പോൾ അതും റയന് ചെയ്തിട്ടൊക്കെയാണ് ഇനി പോകാനുള്ളത്. അപ്പോൾ അതൊക്കെ എപ്പോഴാണെന്നുള്ളതും നമുക്ക് അറിയാൻ പാടില്ല. അങ്ങനെ ഞാൻ ചായ കിട്ടുമെന്ന് ഞാൻ റിച്ചാർഡും കൂടി അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച്, റോജറിന് ഏതായാലും വേണ്ടാന്ന് പറഞ്ഞ് റയൻ കഴിക്കാറുമില്ല ചായ. പിന്നെ പപ്പയാണെന്നുണ്ടെങ്കിൽ നടക്കാൻ വേണ്ടി പോയേക്കുന്നതുകൊണ്ട് പപ്പയുമില്ല. അതുകൊണ്ട് ഞാനും റിച്ചാർഡും കൂടിയാണ് ചായ കുടിച്ചത്. പിന്നെ ഇന്ന് വേറൊരു ഐഡിയയും കൂടി ഉണ്ടായിരുന്നു, പഴംപൊരി വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് ബീഫ് റോസ്റ്റിൻ്റെ കൂടെ കൊടുക്കാന്നുള്ളത്. കാരണം റയന് നേരത്തെ നമ്മൾ പഴംപൊരിയും ബീഫ് റോസ്റ്റും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അവന് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്തവണ ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വേണ്ടാന്ന് പറയും. കാരണം എന്തോ അവർക്ക് വേണ്ട, മടുത്തെന്ന് തോന്നുന്നുണ്ട്.
റോജറാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ട് സമ്മതിക്കണില്ല. അതുകൊണ്ടാണ് നമ്മൾ പഴം പൊരി ഒഴിവാക്കി പഴം ബോയിൽ ചെയ്ത് തന്നെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank.